രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
IMA Kerala ഘടകം സംസ്ഥാന കലോത്സവത്തിൽ കൊടുങ്ങല്ലൂർ ഐഎംഎ അവതരിപ്പിച്ച മുസിരിസ് ഗീതം സംഘഗാന മത്സരത്തിൽ ഒന്നാം സമ്മാനത്തിന് അർഹമായി. കവി ബക്കർ മേത്തല എഴുതി സോപാനം ഉണ്ണികൃഷ്ണൻ സംഗീതം നൽകിയ മുസിരിസ് ഗീതം ഡോക്ടർമാരായ doctor Sasidharan, doctor Beneesh Babu, doctor Sajith, doctor Ajay, doctor Thomas Mammen, doctor Jeema, Padmaja Suresh Babu എന്നിവരാണ് അവതരിപ്പിച്ചത്. ഡോക്ടർ കൃഷ്മ സിനിമാ ഗാന മത്സരത്തിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക തനിമയും മതമൈത്രിയും വിളംബരം ചെയ്യുന്ന മുസിരിസ് ഗീതത്തിൽ കൊടുങ്ങല്ലൂരമ്മയുടെ ചെമ്പട്ടിൻ ചെന്നിറവും ചേരമാൻ മസ്ജിദിലെ ബാങ്കൊളിയും മാർത്തോമ നഗറിലെ മണിമുഴക്കവും ഇടകലർന്നൊഴുകുന്നുണ്ട്. പെരിയാറെ എന്ന് തുടങ്ങുന്ന ഈ പാട്ടിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും പി ഭാസ്കരനും കടന്നുവരുന്നുണ്ട്. മുസിരിസിന്റെ പൗരാണികവും ആധുനികവുമായ സംസ്കൃതിയെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. തൃശൂരിലെ ഹോട്ടൽ എലൈറ്റ് ഇന്റർനാഷണലാണ് കലാമത്സരങ്ങൾ അരങ്ങേറിയത്. ജൂലൈ 27-ന് കുന്നംകുളത്ത് നടന്ന ജില്ലാതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് ഇവർ സംസ്ഥാനതല മത്സരത്തിൽ അർഹത നേടിയത്.
പെരിയാറേ, പെരിയാറേ, പ ഗമ പ ഗ പ ഗമ പ സ നി ധ പ ഗ പ മ ഗ രി സ നി സ മ ഗ മങ്ങൾ തഴുകിയൊഴുകുന്ന പെരിയാറേ, പെരിയാറേ, നിൻ ഹൃദയ താളങ്ങളിൽ കണ്ണകി തൻ ചിലമ്പൊലിയില്ലേ പെരിയാറേ, പെരിയാറേ. സ നി ധ പ ഗ മ ഗ മ പ ഗ പ മ ഗ രി ഗ സ സ മ ഗ പ ന്റെ ഭാവനാശൈലങ്ങൾ തഴുകിയൊഴുകി നീ മതസൗഹാർദ്ദത്തിൻ നിറകുളിർ ഗംഗ.